ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയിരിക്കുക. ഇന്ന് ട്രാവൽ വിത്ത് സുനു ഒരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും വളരെയേറെ പ്രയോജനപ്രദമാകുന്ന ഒരു വിഷയവുമായിട്ടാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, നമ്മളൊക്കെ ആരോഗ്യ നമ്മുടെ ശരീരത്തിനകത്ത് നമുക്ക് പലതരത്തിലുള്ള വൈഷമ്യങ്ങളും നമുക്ക് നേരിടാറുണ്ട്, പല ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടാറുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ നമുക്ക് അസുഖമായിട്ടിങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട്, പെട്ടെന്ന് നമ്മളുടെ അസുഖം വേഗത്തിലൊന്ന് മാറി കിട്ടുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമുക്ക് ഓടിപ്പോയി ഒരു മരുന്ന് മേടിക്കാനൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ആണ്. പക്ഷേങ്കിൽ അസുഖം വരുന്നതിന് മുൻപ് അതിനൊരു പ്രിക്വേഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്ത്? ഇത്. ഇതെന്താണ്? നിലന്തെങ്ങ് അഥവാ മുക്കൂറ്റി. കണ്ടില്ലേ? എല്ലാവരും മുക്കൂറ്റി കണ്ടിട്ടുണ്ടല്ലോ. ഈ മുക്കൂറ്റിക്ക് മുന്നൂറ് ഗുണങ്ങളാണുള്ളത്. ഒന്നും രണ്ടുമല്ല, മുന്നൂറ് തരത്തിലുള്ള ഗുണങ്ങളുള്ള ഒരു ചെറിയ ഒരു ഔഷധമാണ് ഈ മുക്കൂറ്റി. ഇത് ഒരു സിദ്ധൌഷധമാണ്. ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിത്തരിച്ചിരുന്നു പോകും. അത്രമാത്രം ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ മുക്കൂറ്റി എന്ന് പറഞ്ഞ ഈ ചെറിയ നിലന്തെങ്ങ് എന്ന് പറഞ്ഞ ഈ ഒരു ഇതുണ്ട്. കണ്ടില്ലേ? കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടാകും. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ മുക്കൂറ്റി ഞാൻ ഇവിടെ കിളിപ്പ് നിൽക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് മുക്കൂറ്റി സമൂലം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. വേര, തണ്ട, ഇല, കായ, പൂവ് എല്ലാം നമുക്ക് ഉപയോഗിക്കാം. മുക്കൂറ്റി ആയുർവേദത്തിൽ വളരെയേറെ ഔഷധ ഗുണം ഇതിൻ്റെ ധാരാളം പറയുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നും കൂടിയാണ് ഈ മുക്കൂറ്റി എന്ന് പറഞ്ഞ ഈ ചെറിയ സസ്യം. ഇതിൻ്റെ ഗുണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമോ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം? ഞാൻ പറഞ്ഞു മുന്നൂറ് ഗുണങ്ങളാണുള്ള മുക്കൂറ്റിക്ക്. അപ്പം മുന്നൂറ് ഗുണങ്ങളൊന്നും എനിക്കിവിടെ വിവരിക്കാനായിട്ട് പറ്റില്ല. പക്ഷേങ്കിൽ ഞാനത് കൺക്ലൂഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾക്കറിയാം. ഇതെന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, മുക്കൂറ്റിയാണെന്നുള്ള കാര്യം. നമുക്ക് എന്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ അസുഖങ്ങൾ എന്തൊക്കെയാണ് മനുഷ്യർക്ക് വരിക? വാദം, പിത്തം, കഫം, അതായത് ത്രിദോഷങ്ങളാണ് നമുക്ക് വരിക. അപ്പോൾ ഈ ത്രിദോഷങ്ങളെന്ന് പറഞ്ഞാൽ വാദവും പിത്തവും കഫവും ഒഴിച്ച് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്കൊന്ന് രക്ഷ നേടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹെൽത്തിയായി ഒക്കെയാണ്, പിന്നെ നമുക്ക് ഒരു പ്രോബ്ലമില്ല. അപ്പോൾ വാദത്തിൽ നിന്നും പിത്തത്തിൽ നിന്നും കഫത്തിൽ നിന്നും നമ്മൾ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്താണ്? നമ്മൾ തന്തുരസ്തായി. തന്തുരസ്ത് വെച്ചാൽ നമ്മൾ ഹെൽത്തിയായി. അപ്പോൾ ഈ വാദത്തെയും പിത്തത്തെയും കഫത്തെയും ഇല്ലാതെയാക്കുവാൻ ഈ ഒരു ഒറ്റ ഈ ഒരു കുഞ്ഞു ചെടി മതി, ഈ ഒരു ഒറ്റ ഒരെണ്ണം മതി. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് സേവിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളെല്ലാവരും വെള്ളം കുടിക്കാറുണ്ട്, ശരിയല്ലേ? ദാഹജലം കുടിക്കാറുണ്ട്. ഈ മുക്കൂറ്റിക്ക് വലിയ എന്താ പറയുക, അങ്ങനെ അരുചിയൊന്നുമുള്ള ഒരു സംഗതിയല്ല. ഒരു കുഞ്ഞു മുക്കൂറ്റി പറിച്ചിട്ട് അതൊന്ന് കത്രിക കൊണ്ട് കത്തി കൊണ്ടൊന്ന് അരിഞ്ഞിട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം തിളപ്പിച്ചിട്ട് നിങ്ങളൊന്ന് കുടിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട ഒരസുഖങ്ങളും വരില്ല. പനി വരില്ല, തലവേദന വരില്ല, ചുമ വരില്ല, കഫക്കെട്ട് വരില്ല, അങ്ങനെ ഒരസുഖങ്ങളും വരില്ല എന്ന് മാത്രമല്ല, പിന്നെന്താണ്, ഇത് നിങ്ങൾക്ക് ഷുഗറിനെ ഇല്ലാതെയാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് പ്രമേഹം വരില്ല, പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി നിങ്ങൾക്ക് ഉയരില്ല. പിന്നെ എന്താണ്, നിങ്ങൾക്ക് cholesterol വരില്ല. നിങ്ങൾക്ക് ധാരാളമായിട്ട് കൊഴുപ്പ് നിങ്ങളുടെ ശരീരത്ത് അടിഞ്ഞുകൂടുന്നുണ്ട് എങ്കിൽ അതിനെ ഇത് ഇല്ലാതെയാക്കും. അപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ എന്തൊക്കെയാണ്? പ്രമേഹം അതിനകത്ത് ഏറ്റവും മുമ്പന്തിയിലാണ് അല്ലേ? പിന്നെ എന്താണ്? രക്തസമ്മർദ്ദം, ശരിയല്ലേ? അപ്പോൾ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ ഈ ചെടി അതും നിങ്ങൾക്കില്ലാതെയാകും. അപ്പം വാദം, പിത്തം, കഫത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ആ പക്ഷേങ്കിൽ അനുബന്ധമായിട്ട് നിങ്ങളുടെ പ്രഷറിനെ ഇല്ലാതെയാക്കും, നിങ്ങളുടെ ഷുഗറിനെ ഇല്ലാതെയാക്കും, നിങ്ങളുടെ കൊളസ്ട്രോളിനെ ഇല്ലാതെയാക്കും. ഇതാണ് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഉള്ള അസുഖങ്ങൾ. അപ്പം നമുക്ക് വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു ഓർത്തു, എന്താ ചെയ്യുക? ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളവും കുടിച്ചാൽ മതി, നിങ്ങളുടെ വയറ് ക്ലീനായി ശുദ്ധമാകും. അപ്പം നമുക്ക് കിഡ്നിയുടെ ഒരു കല്ല് വന്നെന്ന് വിചാരിക്കുക, കിഡ്നി സ്റ്റോൺ ഉണ്ട്. എന്താണ്? ഈ മുക്കൂറ്റി സമൂലം അരച്ച് സേവിക്കുക, അല്ലെങ്കിൽ മുക്കൂറ്റി വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വൃക്കയൊക്കെ നല്ല ക്ലീനാകും, നന്നായിട്ട് അരിച്ച് നല്ല ആ കല്ലുകളെയൊക്കെ അലിയിച്ചിട്ട് അത് ഇല്ലാതെയാക്കി കളയും. പിന്നെ വലിയ വലിയ പാറക്കല്ലുകൾ പോലെയുള്ള കിഡ്നി സ്റ്റോണൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇമ്മ്യൂണിറ്റി നിങ്ങൾക്ക് കുറവാണ്, ശരീരം അമിതമായിട്ട് മെലിഞ്ഞുണങ്ങുന്നു, ശരീരത്ത് ആഹാരം കഴിച്ചാൽ നിലനിൽക്കുന്നില്ല, നിങ്ങൾക്ക് ഊർജ്ജസ്വലതയില്ല, നിങ്ങൾക്ക് ശേഷിയില്ല, ആർത്തവത്തിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകാറുണ്ട്, അല്ലെ ആർത്തവം ക്രമാതീതമായിട്ട് നിങ്ങൾക്ക് രക്തസ്രാവം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ആർത്തവ സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വല്ലാത്ത ഒരു എന്താ പറയുക ആ ഒരു ബാലൻസിങ് ഇംബാലൻസിങ് ആണല്ലോ ആർത്തവ സമയത്ത് നമുക്ക് നിങ്ങൾക്ക് ലേഡീസിനറിയാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. പുരുഷന്മാർക്ക് ഇത് നന്നായിട്ട് ഉദ്ധാരണ ശക്തിയൊക്കെ നൽകുന്നതാണ്. പുരുഷന്മാർക്ക് അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യേണ്ടത്? ഇത് തുടർച്ചയായിട്ട് ഓ വേറെ അങ്ങനെ അരച്ചും പുരട്ടിയൊന്നും കഴിക്കേണ്ട, വെറുതെ ഇതൊന്ന് അര മീൻസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം അങ്ങ് സമൂലം ഇട്ടിട്ട് അതങ്ങ് കുടിച്ചാൽ മതി. പിന്നെ വേറൊരു കാര്യമായിട്ട് ഞാൻ പറയുന്നത്, ഒരു പിടി എന്തെടുക്കണം? പച്ചരി. ഒരു പിടി പച്ചരി, നല്ല ഇതാ ഒറ്റമൂലി സൂക്ഷിച്ചു വെച്ചോ. ഒരു പിടി പച്ചരി പച്ചരി എടുക്കുക. അതിനകത്ത് ഒരു അരമുറി തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാപ്പാലെടുക്കുക. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാം. എന്നിട്ട് അതിനകത്ത് ഇതുപോലുള്ള മുഴുത്ത മുക്കൂറ്റിയാണെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ മൂന്ന് ചെറിയ മുക്കൂറ്റികൾ നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം ആ ഈ മുക്കൂറ്റിയെ ആ പച്ചരിക്കകത്തിട്ട് ആ ഈ തേങ്ങാപ്പാലിനകത്ത് ഒഴിച്ചങ്ങ് വേവിച്ചെടുക്കുക. ആ വെന്ത് വരുമ്പോഴത്തേന് നന്നായിട്ട് ഒരുമാതിരി ആകുമ്പോഴത്തേന് ആ വേ വേറെ വെള്ളം ഒഴിക്കില്ല, തേങ്ങ ലൂസാക്കിയിട്ട് ആ തേങ്ങ രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ ഒഴിച്ചാൽ മതി. അവസാനം ഒന്നാം പാൽ ഒഴിച്ചിട്ട് പറ്റിച്ചെടുത്തിട്ട് കുറച്ചേ ഉണ്ടാകത്തുള്ളൂ, ഒരു പിടി അരിയല്ലേ ഉള്ളൂ. അത് ദിവസം കഴിക്കുക. അത് എങ്ങനെ എത്ര ദിവസം കഴിക്കണം? ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം നിങ്ങൾ കഴിച്ചോളൂ. നിങ്ങൾക്ക് ശരീരത്തിലുള്ള മിക്കവാറുമുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി തീരും. ആ തെറ്റിദ്ധരിക്കേണ്ട, നിങ്ങളുടെ അസുഖങ്ങളൊക്കെ അതോടുകൂടി ശമിച്ച് നിങ്ങൾ നല്ല ഊർജ്ജസ്വലരും നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളവരും നല്ല മെമ്മറി പവർ ഉള്ളവരും ഒക്കെ ആകും. അവിടെ ഇതിനകത്ത് നമ്മൾ എന്താ പറയുക, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഔഷധങ്ങൾ ഇതിൽ നിന്ന് ഇതിൽ നിന്നിൻ്റെ എക്സ്ട്രാക്റ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ ആ രീതിയിലുള്ള ശാസ്ത്രീയ വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം ഇത് നമുക്കറിയാം, കാലാന്തരങ്ങളായിട്ട് യുഗാന്തരങ്ങളായിട്ട് നമ്മുടെ ഭാരതീയ സംസ്കൃതി അനുസരിച്ചിട്ട് ഇതിനൊക്കെയുള്ള പവർ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുക്കൂറ്റിക്ക് മുന്നൂറാണ് ഗുണങ്ങൾ. ഇനി നമുക്കറിയേണ്ടത്, ഈ മുക്കൂറ്റി ഇങ്ങനെ കഴിച്ചാൽ ഇതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? നമുക്കതുകൊണ്ട് എന്തെങ്കിലും തട്ടുകേട് പറ്റുമോ? നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാകുമോ? ഒരു ബുദ്ധിമുട്ടും ഒരു തട്ടുകേടും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കണോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഹെൽത്തി ആക്കി വെക്കണോ? നിങ്ങളുടെ ഭർത്താവിനെ നല്ല ഊർജ്ജസ്വലതയോടുകൂടി ഇരുത്തണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് നല്ല ഉന്മേഷവാഹകരായിട്ടിരിക്കണോ? നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നിങ്ങൾ വർദ്ധിപ്പിക്കണോ? എന്തിനാണ് അവിടെ ഇവിടെയൊക്കെ പോകുന്നത്? എങ്ങും പോകേണ്ട കാര്യമില്ല. ഈ ഇത് മുക്കൂറ്റിയാണ്, ഇത് നമ്മുടെ പറമ്പിലും തൊടിയിലൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അത് ഈ പറഞ്ഞതുപോലെ വേറെ ഒന്നും ചേർക്കുക ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അരച്ച് കലക്കി കുടിക്കുക ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വേറെ ധാരാളമുണ്ട് വഴിയെ. ഞാൻ പല പല അസുഖങ്ങൾക്ക് എങ്ങനെയാണ് സേവിക്കേണ്ടത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. തൽക്കാലം ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, വാതത്തെയും പിത്തത്തെയും കഫത്തെയും അകറ്റുക. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ, cholesterol എന്നിവയെ ഇല്ലാതെയാക്കി മാറ്റുക. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ മുക്കൂറ്റിയുടെ ഇലയും പൂവും എടുക്കുക. ഇലയും പൂവും മുക്കൂറ്റിയുടെ എടുത്തിട്ട് നന്നായിട്ട് അരയ്ക്കുക. ഒരു ചാന്ത് പരുവത്തിൽ അരച്ചതിന് ശേഷം സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നമ്മുടെ നാഡികൾ വന്ന് സന്ധിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതെവിടെയാണ്? നമ്മുടെ ത്രീ ഈ നെറ്റിയുടെ ഈ പുരികത്തിനിടയ്ക്ക് ഇവിടെയുള്ള നമ്മുടെ നാഡികൾ സന്ധിക്കുന്ന ഒരു ഒരു സ്പോട്ടുണ്ട് അവിടെ. അവിടെ നമ്മൾ ഈ ഈ മുക്കൂറ്റി അരച്ച ചാന്ത് ഇവിടെ ചേർക്കുക. ഇവിടെ ഇങ്ങനെ അരച്ച് വെക്കുക, തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ കുറിയൊക്കെ പൊട്ടൊക്കെ തൊടത്തില്ലേ, അവിടെ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ നാഡികൾ അങ്ങനെ സന്ധിക്കുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ശരീരത്തേക്ക് അതിൻ്റെ ആ ജ്യൂ ഇത് ശരീരത്തിൻ്റെ നാഡികൾ അത് വലിച്ചെടുക്കും. അതിൻ്റെ എക്സ്ട്രാക്റ്റുകളൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലേക്ക് വന്നോളൂ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷയമുള്ള, നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്, ഏറ്റവും സിമ്പിൾ മെത്തേഡ്. അത് പതുക്കെ പതുക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിപ്പം ഒരു ഇതൊരു ഒരു വല്ല ഒരു പച്ച ഒരു ചെറിയൊരു കളറാണ്, ഒരു മൈലാഞ്ചിയൊക്കെ അരച്ചിടുന്ന പോലത്തെ ഒരു ചെറിയൊരു പാ കളർ പോലെ വരും അത്രേ ഉള്ളൂ. അത് പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അപ്പം പകൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴത്തേനും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ അരച്ച് നമ്മുടെ ഈ ഇവിടെ ഈ തിരുനെറ്റിയിലായിട്ട് നിങ്ങളൊന്ന് ലേപനം ഇങ്ങനെ ഒരു വരച്ച് വെക്കുക. ഭയങ്കര റിസൾട്ടാണ് നിങ്ങൾക്ക്. നമുക്കറിയാം, നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന മാറ്റങ്ങൾ അതൊക്കെ അനുഭവിച്ചറിയേണ്ട മാറ്റങ്ങളാണ്. പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും നമ്മുടെ ശരീരത്തിനും ഭയങ്കര ഒരു ഉത്തേജനം, നമുക്കൊരു ഉന്മേഷം നമുക്ക് പ്രധാനം നമുക്ക് കിട്ടും. എല്ലാ കാര്യങ്ങളിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഞാൻ എടുത്ത് ഞാനിങ്ങനെ അക്കമിട്ട് നിരത്തി ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് എന്തിൻ്റെ ഉത്തേജനമാണ് വേണ്ടത്? പഠിക്കാനുള്ള ഉത്തേജനം, നല്ലൊരു ഉണർവ്, നല്ലൊരു ഉന്മേഷം, അതാണ് വേണ്ടത്. സ്ത്രീകൾക്കാണെങ്കിലും എന്താണ്, നമ്മൾ വൈകുന്നേരം ശയിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഉണർവും ഉത്തേജനവും ഉന്മേഷവും ഒക്കെ നമുക്ക് വേണ്ടേ. ഈ ചെറിയ ഈ ഇതിൻ്റെ ആ ചെറിയ ആ ഒരു ലേപനം അങ്ങ് തേച്ച് കഴിയുമ്പോണ്ടല്ലോ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് വേറെ വല്ലയിടത്തും കൊണ്ട് തേച്ചാൽ പോരാ, ഈ തിരുനെറ്റിയിൽ തന്നെ തേക്കണം. സന്ധികളെ യോജിക്കുന്ന ആ സ്ഥലത്ത് തന്നെ തേക്കണം. ഇതൊക്കെ നമ്മുടെ ഋഷിവര്യന്മാർ ഭാരതീയ സംസ്കൃതിയും പാരമ്പര്യവും അനുസരിച്ച് പറഞ്ഞാൽ തീരില്ല, അത്രമാത്രമുണ്ട് ഈ മുക്കൂറ്റിയെക്കുറിച്ച് പറയാനായിട്ട്. മുന്നൂറ് പോയിട്ട് ഞാൻ പത്തെണ്ണം പോലും പറഞ്ഞു ഇല്ല. അപ്പോൾ അത്രയും ഗുണഗണങ്ങളുള്ള ഈ മുക്കുറ്റിയുടെ ഔഷധ വീര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. വെറുതെ പൈസ കൊടുത്തിട്ട് ഈ കെമിക്കലുകൾ വാരി വിഴുങ്ങാതെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇതുപോലെയുള്ള ഇടയ്ക്കുള്ള പൊടിക്കൈകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. ഏവരും ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിട്ടിരിക്കുവാനായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. മുക്കുറ്റിയുടെ കാര്യം ആരും മറന്നു പോകാതിരിക്കുക എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ എഴുതി ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ കമൻറ്റായിട്ട് അതിന് മറുപടി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.